ചക്ക പ്രോസസ്സ് ചെയ്യുന്നുണ്ട്. വിയറ്റ്നാം ഏർലി തന്നെ ഉണങ്ങിയ ചക്കയാണ്. അതുപോലെ തന്നെ കപ്പയുണ്ട്. ഉണങ്ങി കപ്പയും നിർത്തി വിയറ്റ്നാം ഏർലി എന്ന് പറഞ്ഞ ചക്ക തന്നെ എടുത്ത് നമ്മൾ ഉണങ്ങി പ്രോസസ്സ് ചെയ്തെടുക്കുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ എടുക്കാൻ സാധിക്കും. അതുപോലെ ഉണങ്ങിയ കപ്പയുണ്ട്. ഇതും നിങ്ങൾക്ക് ഇതിൻ്റെ കളർ കാണുമ്പോൾ തന്നെ അറിയാം, വളരെ ഹൈജീനിക്കായിട്ട് നമ്മൾ ഡ്രയറിൽ ഉണങ്ങുന്നതാണ്. നല്ല രീതിയിൽ നമുക്കത് മാർക്കറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ ഏതാണ്ട് 9 ഇനം പുട്ടുപൊടികളോളം ഉണ്ട്.
അത് ഏതൊക്കെയാണ്?
ചക്കയുടെ പുട്ടുപൊടിയുണ്ട്, കപ്പയുടെ പുട്ടുപൊടിയുണ്ട്, പിന്നെ പൈനാപ്പിളിൻ്റെ പുട്ടുപൊടിയുണ്ട്, ചെമ്പ പുട്ടുപൊടിയുണ്ട്, ടപ്പിയോക്ക പുട്ടുപൊടിയുണ്ട്, ക്യാരറ്റ് പുട്ടുപൊടിയുണ്ട്, ബീട്രൂട്ട് പുട്ടുപൊടിയുണ്ട്, ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പുട്ടുപൊടിയുണ്ട്.
ആ,
ഇപ്പോൾ പുതിയതായിട്ട് നമ്മൾ ബീഫിൻ്റെ പുട്ടുപൊടിയും കൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങുകയാണ്.
ആണോ? ബീഫിൻ്റെ കൂടെ.
അതിൻ്റെ R&D നടന്നുകൊണ്ടിരിക്കുന്നു. അത് വിത്തിൻ 1 മന്ത് നമ്മളത് മാർക്കറ്റിൽ ഇറക്കും. ഇല്ലല്ല, ബീഫ് പിന്നെ അതിൻ്റെ ബേസായിട്ട് അരിപ്പൊടി തന്നെയായിരിക്കും ബീഫ് ചേർത്ത്. എല്ലാം ബേസ് അത് തന്നെയാണ്
ഇതിൻ്റെ മേക്കിംഗ് നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കുന്നത് പോലെ തന്നെ.
തന്നെ. അതുപോലെ തന്നെ നമുക്ക് സ്വന്തമായിട്ട് സ്ഥലവും ബിൽഡിങ്ങും പിന്നെ ഫാക്ടറി എല്ലാം ഉണ്ട്.
സമയം. ഓ,
നല്ല രീതിയിൽ പോകുന്ന ഒരു ഫാമ പ്രൊഡ്യൂസർ കമ്പനിയാണ്. അതുപോലെ തന്നെ നമ്മുടെ പെട്ടെന്ന് ഉപയോഗിക്കാവുന്ന ചമ്മന്തിപ്പൊടി, അതുപോലെ പിന്നെ അവലോസ് പൊടികൾ, അതുപോലെ തന്നെ ഇതല്ല ചമ്മന്തിപ്പൊടി ഇതാണ് നമ്മൾ ചമ്മന്തി, നമ്മൾ തേങ്ങാ ചമ്മന്തിപ്പൊടി.
ഇത് ഏതിൻ്റെയാണ് ചമ്മന്തി? തേങ്ങാ ചമ്മന്തി,
പിന്നെ നല്ല അവലോസ് പൊടിയുണ്ട്, നമ്മൾ കമ്പനി തന്നെ ഉണ്ടാക്കുന്ന അവലോസ് പൊടിയുണ്ട്. അതുപോലെ തന്നെ ചക്കപ്പൊടിയുണ്ട്.
ചക്കപ്പൊടിയാണ്.
നമുക്കറിയാം ഇപ്പോൾ ചക്ക എല്ലാവരും വളരെ വളരെ ഹോട്ടായിട്ടുള്ളൊരു സാധനമാണ്. അതുപോലെ തന്നെ നമ്മുടെ മേജറായിട്ടുള്ള പ്രോഡക്റ്റാണ് ഇറച്ചി ഉണങ്ങിയത്, പോത്തിറച്ചി ഉണങ്ങിയതാണ്. ഇതും കൂടുതൽ NRIs ആണ് നമ്മുടെ കസ്റ്റമേഴ്സ് നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. ഇതും നല്ല koovappodiയാണ്. നമുക്കറിയാം നല്ല ഗ്രാന്യൂൾസ് പോലെ തന്നെ നല്ല നീലക്കൂവ തന്നെ നമ്മൾ ചെയ്യുന്നതാണ്. കൂവ നമ്മൾ വയറ്റിൽ നമ്മുടെ ഈ സ്റ്റൊമക്ക് അപ്സെറ്റൊക്കെ വരുമ്പോൾ ഏറ്റവും നല്ലതാണ്. നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം, പ്രായമായവർക്ക് കൊടുക്കാം. അതുപോലെ നമുക്കാണെങ്കിലും എന്തെങ്കിലും ചെറിയ സ്റ്റൊമക്ക് പ്രോബ്ലമൊക്കെ വരുമ്പോൾ ഏറ്റവും നല്ല സാധനമാണ്. പനമ്പൊടി ചെയ്യുന്നുണ്ട്, പാം ക്യാൻഡി പൗഡർ എന്ന് പറഞ്ഞ്. നമുക്കറിയാം ഒരു 2 തലമുറ മുമ്പൊക്കെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനം ഇപ്പം മാർക്കറ്റിൽ നിന്ന് ഔട്ടായി പോയി. പക്ഷേ ഇത് നമ്മൾ വളരെ നല്ല രീതിയിൽ തിരിച്ചു കൊണ്ടുവന്നു.
വീണ്ടും ഇത് തിരിച്ചു കൊണ്ടുവരും.
ആൾക്കാർ ഇത് നന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പാവയ്ക്ക ഉണങ്ങിയതുണ്ട്. അതുപോലെ തന്നെ എല്ലാവിധം മുളക് പൊടി, മസാലപ്പൊടികളെല്ലാം ഉണ്ട്. കാശ്മീരി മുളക് പൊടിയുണ്ട്, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, നമ്മുടെ ഗരം മസാല, അങ്ങനത്തെ എല്ലാ ഐറ്റവും ഏതാണ്ട് 50-60 പ്രൊഡക്റ്റുകളും ഉണ്ട്.
60ഓളം ഉണ്ട്.
കമ്പനി Kanjiramattom agro producer company എന്നാണ് പേര്. കോട്ടയം ജില്ലയിൽ പാലാ അടുത്ത് കാഞ്ഞിരമറ്റം പറയുന്ന സ്ഥലത്ത് 506ഓളം കർഷകർ നല്ലൊരു പിന്നെ കൂട്ടായ്മയോടുകൂടി കപ്പ, ചക്ക ഇതിൻ്റെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. ഏതാണ്ട് 8 വർഷത്തോളമായിട്ട് നല്ല രീതിയിൽ പോകുന്നു. 6 വർഷമായിട്ട് ഫാമ പ്രൊഡ്യൂസർ കമ്പനിയായിട്ട് പോകുന്നു. 6 വർഷം പ്രോഫിറ്റബിളാണ്. ഈ വർഷം നമുക്ക് കമ്പനിക്ക് ഡിവിഡൻറ്റ് കൊടുക്കാൻ സാധിക്കും. 5 വർഷത്തെ ഇൻകം ടാക്സിൻ്റെ എക്സംഷനൊക്കെ കഴിഞ്ഞു. ഈ വർഷം നമ്മൾ ടാക്സബിളുമാണ്. നമുക്ക് നമ്മുടെ അവിടെ പിന്നെ ഷോപ്പുകൾ കിട്ടുമ്പോൾ വെബ്സൈറ്റ് നമുക്കിപ്പം www.canway.co എന്നുള്ള വെബ്സൈറ്റിൽ കയറിയാൽ നിങ്ങൾക്ക് ഈ പ്രോഡക്ട്സ് എല്ലാം കാണാൻ സാധിക്കും.
അറിയാം എല്ലാം.
ഇനിയിപ്പോൾ നമുക്ക് ഏപ്രിലോടുകൂടി നമുക്കത് ഓൺലൈൻ ഓർഡർ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ വെബ്സൈറ്റിലെ എല്ലാ സാധനങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഏപ്രിലിൽ തന്നെ നിങ്ങൾക്കിത് അവൈലബിൾ ആവും.
നിങ്ങൾക്ക് എല്ലാം കൂടി ചേർത്ത് എത്ര ജോലിക്കാരൊക്കെ ഉണ്ട്?
ഞങ്ങളുടെ മുഴുവൻ കർഷകരാണ് ഈ ജോലികൾ മുഴുവൻ ചെയ്യുന്നത്. കംപ്ലീറ്റ് കർഷകർ തന്നെ ഈ പണികൾ പാർട്ട് ടൈമായിട്ടും അതുപോലെ തന്നെ പിന്നെ ഓരോ ഇൻസെൻറ്റീവ് ബേസ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ പിന്നെ കർഷകർക്ക് തന്നെയാണ് അതിൻ്റെ എല്ലാ ഗുണങ്ങളും.
ഈ നേരത്തെ പറഞ്ഞ പോലെ 506ഓളം കർഷകർ.
എന്തോ 506ഓളം കർഷകരുണ്ട്.
500.
ആ കർഷകർ തന്നെയാണ് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. നല്ലൊരു ടീമായിട്ട് തന്നെ പോകുന്നു.